പഴയകാല പ്രചരണത്തിന്റെയും വോട്ട് അഭ്യർത്ഥനയുടെയും രീതി തുടർന്ന് പടന്ന തെക്കേക്കാട് കായലിലൂടെ തോണിയിലേറി തെരഞ്ഞെടുപ്പ് പ്രചരണം. പടന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി പി.സി. സുബൈദയ്ക്ക് വോട്ടഭ്യർത്ഥിച്ചാണ് തോണിയിലൂടെയുള്ള പ്രചരണ രീതി വീണ്ടും നടത്തിയത്.
പ്രിയപ്പെട്ടവരെ, ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പടന്ന ഗ്രാമപഞ്ചായത്തിലേക്ക് 14-ാം വാർഡായ തെക്കേക്കാടിൽ നിന്നും ജനവിധി തേടുന്ന സഖാവ് പി.സി. സുബൈദയ്ക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കോളാമ്പി മൈക്കും തോരണങ്ങളുമെല്ലാമായി സ്ഥാനാർത്ഥിക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് കവ്വായിക്കായലിലെ ഓളങ്ങൾ കീറിമുറിച്ച് തോണി നീങ്ങി. ഓർമ്മകൾ പതിറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് പോയാൽ പ്രദേശത്ത് സാധാരണമായിരുന്ന കാഴ്ചകളിലൊന്ന്. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും പടന്ന ഗ്രാമപഞ്ചായത്ത് തൈക്കേക്കാട് 14-ാം വാർഡ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ പി.സി. സുബൈദയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായാണ് പഴമയുടെ തനിമയായി പ്രചരണമൊരുക്കിയത്. തോണി പ്രചാരണത്തിൽ അനൗൺസറായെത്തിയത് സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററും. വോട്ടഭ്യർത്ഥനയും പാട്ടുമെല്ലാമായി തദ്ദേശ ആവേശം തോണിയിലേറി ഓളപ്പരപ്പിലൂടെ നീങ്ങി. 2.5 പതിറ്റാണ്ടു മുമ്പ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ബണ്ട് നിർമ്മിച്ച് തൈക്കേക്കാട്ടേക്ക് വാഹന ഗതാഗത സൗകര്യമെത്തിക്കുന്നതിന് മുൻപ് തോണിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണം. തൈക്കേക്കാട് തെക്ക് ബോട്ട് ജെട്ടിയിൽ നിന്ന് തുടങ്ങി വടക്കേക്കാട്, പുറത്താൾ പ്രദേശങ്ങളിലൂടെ കടന്ന് ബണ്ട് പരിസരത്ത് ഒരു പകൽ നീണ്ട പ്രചാരണം സമാപിച്ചു. തൃക്കരിപ്പൂർ, പടന്ന, വലിയപറമ്പ് പഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും തോണിയിലൂടെ വോട്ടഭ്യർത്ഥന നടത്തി. Network news, Trikaripur.